mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് കോടതി മുറിയിൽ നിൽക്കുന്ന മാർക്കോയുടെ മുമ്പിലേക്ക് കണ്ണൻ്റെ ആ ഒരു എൻട്രി. കണ്ണനായിരിക്കും മാർക്കോയെ രക്ഷിക്കുന്നത്. അങ്ങനെ പുറത്തിറങ്ങിയ മാർക്കോ തൻ്റെ മനസ്സിലെ ആ മുറിവുകൾ ഉണങ്ങാനാകാതെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. രണ്ട് മുഖങ്ങളാണ് മാർക്കോയുടെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്നത്. ഒന്ന് തന്നെ ചതിച്ച് കേസിലകപ്പെടുത്തിയ ആ പെൺകുട്ടി, രണ്ടാമത് ഈ പദ്ധതിയുടെയൊക്കെ സൂത്രധാരനായിട്ടുള്ള മേഘനാഥൻ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാർക്കോ കണ്ണനുമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നത് കാണിക്കുന്നു. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, തനിക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും ആ മേഘന് കൊടുക്കാം, എൻ്റെ പെങ്ങളെ കെട്ടിയെന്നുള്ള ആ ഒരു സെൻറ്റിമെൻറ്റ്സ് ഒന്നും കാണിക്കണ്ട. ഇപ്പോഴും ഞാൻ അവനെ അംഗീകരിച്ചിട്ടില്ല. തനിക്ക് ശരിക്കും അവനെ അറിയില്ലെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് പെൺകുട്ടികളുമായിട്ട് വഴിവിട്ട ബന്ധത്തിന് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ മേഘൻ. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ അവനെ അംഗീകരിക്കാനോ എൻ്റെ സ്വത്തോ വീടോ ഒന്നും ഞാൻ കൊടുക്കത്തുമില്ല. പിന്നെ എൻ്റെ പെങ്ങളുടെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നെങ്കിലും ഒരിക്കൽ അവൾക്കെല്ലാ സത്യങ്ങളും മനസ്സിലാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, എനിക്ക് അവനെ കാണേണ്ടതുപോലെ ഒന്ന് കാണണം, അല്ലാതെ എനിക്ക് പറ്റില്ല. ശേഷം മാർക്കോ മേഘനെ കാണാനായിട്ട് പോകുന്നത് കാണിക്കുന്നു. മാർക്കോയെ രക്ഷപ്പെടുത്തിയതിനെ തുടർന്ന് mahalekshmiക്ക് ഒരുപാട് സന്തോഷമാകുന്നു. കാരണം ജയിലിൽ കിടക്കുന്ന മാർക്കോയെ കാണാൻ വയ്യ. തങ്ങളുടെ രക്ഷകനായ മാർക്കോ എന്നും പുറത്ത് കാണണമെന്ന് ആഗ്രഹിക്കുന്നു. പാവപ്പെട്ട ഒരുപാട് പേർക്ക് സഹായം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മാർക്കോ. അതുകൊണ്ട് തന്നെ മാർക്കോയെ രക്ഷപ്പെടുത്തിയ കണ്ണനോട് എത്രമാത്രം നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എന്നോട് നന്ദി പറയാനോ? സത്യത്തിൽ എൻ്റെ ജീവനും രക്ഷിച്ച ആ മാർക്കോയാണ്. അതുകൊണ്ട് തന്നെ ഞാനും അവനോട് കടപ്പെട്ടിരിക്കുന്നു. അന്നേരം mahalekshmi പറയുന്നുണ്ട്, അതേ കണ്ണേട്ടാ, മരിക്കുന്നതുവരെ നമ്മൾ അവനോട് കടപ്പെട്ടിരിക്കണം. ഇനി അവനെ ഒരു ആപത്തിലും വിട്ടുകൊടുക്കാൻ പാടില്ല. അവൻ എന്തെങ്കിലും ഒരു ജോലി കൊടുത്ത് നമ്മളോടൊപ്പം തന്നെ നിർത്താൻ സാധിച്ചിരുന്നെങ്കിലെന്ന് mahalekshmi പറയുമ്പോൾ രണ്ടുപേരും അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന അതേസമയം തന്നെ മേഘനെ കാണാനായിട്ട് പുറപ്പെട്ട മാർക്കോ മേഘൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെയാണെങ്കിൽ മാനസയുണ്ട്. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു സഹോദരിയെ പോലെയാണ് മാനസയെ കണ്ടിരിക്കുന്നത്. പക്ഷെ നീ മാനസയെ അതുപോലല്ല കണ്ടിരിക്കുന്നതെന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം, മാനസയ്ക്കും അറിയാം. നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടെന്ന് എനിക്കറിയാം. ഇതൊക്കെ മറച്ചു വെച്ചിട്ടാണ് ആ പാവം കണ്ണസാറിൻ്റെ സഹോദരിയെ നീ കല്യാണം കഴിച്ചിരിക്കുന്നതെന്ന് കേൾക്കുമ്പം മേഘനാകെ ഷോക്കടിച്ച് നിൽക്കുന്നു. നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് മേഘൻ ചോദിക്കുമ്പം മാർക്കോ പറയുന്നു, ഞാൻ എന്തു പറയുന്നതിലല്ല കാര്യം, അതിനൊക്കെ തെളിവുണ്ടല്ലോ. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പോയി കണ്ണസാറിൻ്റെ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെയായിരിക്കും അവരെല്ലാം കൂടി പിടിച്ച് അഴിക്കുള്ളിലാക്കാൻ പോകുന്നത്. കാരണം ഇവിടെയാണ് ഗാർഹിക പീഡനവും നിൻ്റെ ഭാര്യയെ വഞ്ചിച്ചെന്നുള്ള കുറ്റവും എങ്ങനെയുള്ള കുറേ വകുപ്പുകൾ ചേർത്ത് നിന്നെ അഴിക്കുള്ളിലാക്കാൻ പോകട്ടെ എന്ന് ചോദിക്കുമ്പം മേഘൻ ചോദിക്കുന്നു, നീ കരുതിക്കൂട്ടി വന്നതാണല്ലേ? നീ ഈ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് നീ കൂടുതൽ ആളാകാനൊന്നും വരണ്ടെന്ന് മേഘൻ പറയുമ്പം ഞാൻ ആളാകുമല്ല, നീ എന്നോട് ചെയ്തതിന് മുതലും പലിശയും ചേർത്ത് നിനക്ക് തിരിച്ചു തന്നിരിക്കുമെന്ന് മാർക്കോ പറയുന്നു.
അന്നേരം മാനസ പറയുന്നുണ്ട്, മാർക്കോ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ശരി. മാർക്കോ എൻ്റെ സഹോദരനെ പോലെയാണ്. എനിക്കും എൻ്റെ കുഞ്ഞിനുമുള്ള ചിലവിനുള്ള കാശ് നിങ്ങൾ തരണം. ഞാനിനി ആരെയും പേടിക്കില്ല. അതുകൊണ്ട് മുന്നും പിന്നും ഞാൻ നോക്കില്ല. ഇപ്പം എൻ്റെ സഹോദരൻ്റെ സ്ഥാനത്ത് മാർക്കോ ഉണ്ട്. അതുകൊണ്ട് മേഘ, നിനക്കങ്ങനെ രക്ഷപ്പെട്ടു പോകാൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട. അതൊക്കെ കേട്ടിട്ട് മേഘനാകെ പേടിയാകുന്നുണ്ടെങ്കിലും അത് പുറത്ത് നടിക്കാതെ നിൽക്കുന്നുണ്ട്. അന്നേരം മാനസ പറയുന്നുണ്ട്, ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം തകർത്തവനാണ് നീ. ഇപ്പം തന്നെ ഈ മാർക്കോയെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടിയെ നീ കരുവാക്കി. അത് നിന്റെ കാമുകിയാണെന്നുള്ള കാര്യം എനിക്കറിയാം. അങ്ങനെയുള്ള നിന്റെ കൂടെ ഒരു ഫേവറും കാണിക്കേണ്ട കാര്യം എനിക്കില്ല. അന്നേരം മേഘം പറയുന്നുണ്ട്, നീ എന്നെ ഭീഷണിപ്പെടുത്താൻ നോക്കുന്നുണ്ടോ? അത്തരത്തിൽ മാർക്കോയും മേഘനും വെല്ലുവിളിക്കുന്നത് കാണിച്ചായിരിക്കും എപ്പിസോഡ് അവസാനിക്കാൻ പോകുന്നത്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.